ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ മെന്റലിസത്തിന്റെ പുതിയൊരു വീഡിയോ. അപ്പോൾ ഇന്ന് ഏഹ്, നിങ്ങൾ പ്രതീക്ഷ പോലെ അത്ര ഡിഫിക്കൽട്ട് ഒന്നല്ലെങ്കിലും ചെറിയൊരു മൈൻഡ് റീഡിങ്ങിന്റെ ചെറിയൊരു ട്രിക്കുമായിട്ടാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ മിസ് നമ്മളോടൊപ്പം ഉണ്ട്. പേരൊന്ന് പരിചയപ്പെടുത്തുകയാണെങ്കിൽ.
തസ്കീല.
അപ്പം ഇതിൽ നിന്ന് ഇഷ്ടമുള്ള മൂന്ന് കാർഡ് സെലക്ട് ചെയ്യാം. മൂന്നെണ്ണം, ഇഷ്ടമുള്ള മൂന്നെണ്ണം താഴെ വെക്കുക.
അന്റെ കൈ കമിഴ്ത്തി വെക്കുക.
അല്ല, നേരെ കാണുന്ന ഇഷ്ടമുള്ള മൂന്നെണ്ണം.
ഒക്കെ കിട്ടണം കേട്ടോ. എന്താണ്?
അപ്പൊ ഇഷ്ടമുള്ള ആ, മൂന്ന് കാർഡ്, ക്യാമറ ഒന്ന് ഒന്ന് ഇങ്ങോട്ട് വരാം. മൂന്നൊന്ന് കാണിച്ചു തരാം. അപ്പൊ ഇത് എത്രത്തോളം വർക്കൗട്ട് ആണെന്ന് എനിക്കറിയില്ല. ഈ സമയത്ത് ഞാൻ ഇതിന് ഷഫിൾ ചെയ്തേക്കാം. ഇതിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് മനസ്സിൽ കൊണ്ടുവരാം, ഏതെങ്കിലും ഒന്ന് മനസ്സിൽ വിചാരിക്കും. ഓക്കെ, ആ പേര് കറക്റ്റ് മനസ്സിലൊന്ന് റീഡ് ചെയ്യും. ഓക്കെ, ഞാൻ അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുന്ന സമയത്ത് ഇപ്പോൾ കരുതിയത് ഗാലറി ആണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അത് ഒന്ന് ഓക്കെ. അതിനുശേഷം രണ്ട് കാർഡ്, അത് രണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് പൊസിഷൻ മാറ്റിയിട്ട് മനസ്സിലായി, കറക്റ്റ് മനസ്സിലായി. ഓക്കെ,
മ്യൂസിക്കാണ് വിചാരിച്ചിട്ട്.
ഞാനിനി അത് ഏതാണ് കണ്ടുപിടിക്കാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാം. ഞാൻ ആദ്യം ഷഫിൾ ചെയ്യാം. മനസ്സിലാ പേരൊന്ന് റെഡി. കൈ ഒന്ന് ജസ്റ്റ് ഒന്ന് മുന്നോട്ട്. ആ പേരൊന്ന് മനസ്സിലായി. വീഡിയോസാണ്.
മ്യൂസിക്.
അത് ഏർ, ഒന്നുകൂടി നമുക്ക് ട്രൈ ചെയ്യാം.